ദക്ഷ ദക്ഷയെക്കുറിച്ച് ഇന്ദുവിൻ്റെ അഭിപ്രായം എന്താണ്? അതെന്താ സാർ ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്? ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ദക്ഷ നല്ല കുട്ടിയല്ലേ? സാറിൻ്റെ കുടുംബത്തിനും സ്റ്റാറ്റസിനും ചേർന്ന പെണ്ണ്. കുടുംബം സ്റ്റാറ്റസ് ഒന്നും നോക്കണ്ട. എനിക്ക് ചേർന്ന പെണ്ണാണോ അവൾ? അവൻ്റെ ചോദ്യത്തിൽ ഇന്ദു പതറിപ്പോയി. താൻ എന്ത് പറയും? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അവൾ സാറിന് ചേർന്ന പെണ്ണാണോന്ന്. പക്ഷേ ഈ അവസാന നിമിഷം അവളെ മോശക്കാരിയാക്കാൻ ഇന്ദുവിന് തോന്നിയില്ല. എന്തുകൊണ്ടും സാറിന് ചേർന്നൊരു പെണ്ണാണ് ദക്ഷ. ഞാനുള്ളത് കൊണ്ടാവും ദക്ഷ അങ്ങനെയൊക്കെ പെരുമാറിയത്. കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് ഞാനിവിടം വിട്ടു പോവുമല്ലോ. അപ്പോൾ ദക്ഷ സാറിനെ സ്നേഹിക്കുമായിരിക്കും. ആ ചിന്തയാണ് അവളെ കൊണ്ട് അങ്ങനെ പറയിച്ചത്. എനിക്ക് പക്ഷേ ഇന്ദുവിനെ പോലെയൊരു പെണ്ണിനെ ആയിരുന്നു ആഗ്രഹം. ദേവ് പറയുന്നത് കേട്ട് ഇന്ദുവിൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ കവിളിലേക്ക് ഇറ്റി വീണു. അതവൻ കാണാതിരിക്കാൻ പെട്ടെന്ന് തുടച്ചു മാറ്റി. തനിക്ക് തനിക്കെന്നെ സ്നേഹിക്കാൻ പറ്റില്ലടോ? എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൻ ചോദിച്ചു പോയി. അവൻ്റെ വാക്കുകൾ ഉള്ളിൽ കുളിർമഴ ചൊരിയുന്നുണ്ട്. ഞാൻ ഇന്ന് ഈ ലോകത്ത് അത്രമേൽ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് സാറിനെയാണെന്ന് അവൾക്ക് പറയണമെന്നുണ്ട്. പലപ്പോഴും അവൻ എൻ്റേതായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിട്ടുമുണ്ട്. പക്ഷേ ആഗ്രഹിച്ചാലും താനൊരു രണ്ടാം കെട്ടുകാരിയല്ലേ? തൻ്റെ മകനൊരു രണ്ടാം കെട്ടുകാരിയെ അമ്മ ഒരിക്കലും തിരഞ്ഞെടുക്കില്ല. ഇന്ദു എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്ത് പറയാനാ സർ? അവൾ വീണ്ടും വിദൂരതയിലേക്ക് നോക്കി നിന്നു. ഇനിയും അവിടെ നിൽക്കാൻ ദേവിന് തോന്നിയില്ല. എന്തോ ദക്ഷയോട് തോന്നാത്ത പലതും ഇപ്പൊ തനിക്കൊരുവളോട് തോന്നിപ്പോകുന്നു. തന്നോട് ചേർത്ത് പിടിക്കാൻ തോന്നുന്നു. നഷ്ടപ്പെടുമ്പോഴാണ് തനിക്കവൾ എത്ര പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലായത്. താൻ അവളെ സ്നേഹിക്കുന്നു, തൻ്റേതാക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവളുടെ മൗനം ദേവനിൽ അസ്വസ്ഥത നിറച്ചു. അമ്മയോടെങ്ങനെ പറയും? അമ്മയ്ക്ക് ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇന്ദുവിനെ തൻ്റെ മരുമകളാക്കാൻ അമ്മ സമ്മതിക്കുമോ? ഒരെത്തും പിടിയും കിട്ടാതെ അവൻ്റെ മനസ്സുഴറി. രാത്രി ഒരുപാട് നേരമായിട്ടും ദേവിൻ്റെ റൂമിൽ ലൈറ്റ് കണ്ട് അനുരാധ അങ്ങോട്ട് ചെന്നു. വാതിൽ തള്ളിയപ്പോൾ തന്നെ അത് തുറക്കപ്പെട്ടു. ഉറങ്ങാതെ ഹെഡ് ബോർഡിൽ കണ്ണടച്ച് കിടക്കുന്ന തൻ്റെ മകനെ അമ്മ വാത്സല്യത്തോടെ നോക്കി. പതിയെ അവനെ തട്ടി വിളിച്ചു. മോനെ. ആ അമ്മ. അമ്മ ഉറങ്ങിയില്ലേ? ഇല്ല, ഉറങ്ങാൻ പോകുമായിരുന്നു. അപ്പോഴാ ഇവിടെ ലൈറ്റ് കണ്ടത്. അങ്ങനെ വന്നതാ ഞാൻ. എന്താ മോനെ ഉറങ്ങുന്നില്ലേ നീ? എന്തോ ഉറക്കം വരുന്നില്ല അമ്മ. അതെന്ത് പറ്റി, വയ്യേ? ചോദിച്ചുകൊണ്ടവർ അവൻ്റെ നെറ്റിയിൽ തൊട്ടു നോക്കി. ചൂടൊന്നുമില്ലല്ലോ? പനിയൊന്നും ഇല്ല അമ്മ. മനസ്സിനെന്തോ ഒരസ്വസ്ഥത. അവൻ വല്ലായ്മയോടെ പറഞ്ഞു. അത് കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു ടെൻഷനാ. അത് കാര്യാക്കണ്ട. നീ ലൈറ്റ് അണച്ചിട്ട് ഉറങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് അനുരാധ തിരിഞ്ഞു നടന്നു. അമ്മ എന്താടാ? അത് പിന്നെ ഉം. അനുരാധ അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, good night. Okay, good night. ദേവിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടെന്തോ കടന്നുകൂടിയിട്ടുണ്ടെന്ന് ആ വെപ്രാളത്തിൽ നിന്ന് അമ്മക്ക് മനസ്സിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു.
ഇന്നാണ് കല്യാണം. വീട്ടുമുറ്റത്തെ വലിയ പന്തലിൽ തന്നെയാണ് മണ്ഡപമൊരുക്കിയത്. വളരെ മനോഹരമായിട്ടാണ് മണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. മണ്ഡപത്തിനരികിലായി ദേവ് വെഡ്സ് ദക്ഷ എന്നെഴുതിയ വലിയ ബോർഡ് കാണാം. ദക്ഷ വളരെയധികം സന്തോഷത്തോടെയാണ് ഒരുങ്ങിയത്. ചുവന്ന പട്ടുസാരിയിൽ അവൾ സുന്ദരിയായിരുന്നു. അവസാനം ദേവ് തൻ്റേതാവാൻ പോകുന്നു. അവളുടെ ഉള്ളിൽ സന്തോഷം അലയടിച്ചു. എങ്കിലും ഇന്ദുവിനെ ഓർത്തപ്പോൾ ഒരു നിമിഷം കൊണ്ട് അവളിൽ അസ്വസ്ഥത നിറഞ്ഞു. അവൾ ആ വീട്ടിലുള്ള കാലം എനിക്ക് മനസമാധാനം കിട്ടില്ല. അതുകൊണ്ട് അവളെ ഒഴിവാക്കിയേ പറ്റൂ. ഈ കല്യാണം ഒന്ന് കഴിയട്ടെ. ആദ്യത്തെ എൻ്റെ ഉദ്യമം അവളെ പുറത്താക്കലാണ്. അവൾ ക്രൂരമായി ചിരിച്ചു. എങ്കിൽ ദേവാകെ വശം കെട്ട അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ദക്ഷയെ ഭാര്യയായി സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തു ചെയ്യും? എങ്ങനെ ഈ സാഹചര്യം ഞാൻ മറികടക്കും? ഓരോന്നാലോചിച്ച് ദേവിന് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. ഇഷ്ടമില്ലാത്ത ഒരാളെ കെട്ടി ജീവിതം നശിപ്പിക്കുന്നതിലും നല്ലത് ഇഷ്ടമുള്ള ഒരാളെ കെട്ടി സന്തോഷത്തോടെ കഴിയുന്നതല്ലേ. അതിപ്പോ രണ്ടാം കെട്ടാണെങ്കിൽ പോലും. അവൻ്റെ മനസ്സ് അവനോട് മൊഴിഞ്ഞു. അവൻ ചില തീരുമാനങ്ങളെടുത്ത് മണ്ഡപത്തിലേക്ക് നടന്നു. ഇന്ദുവാണെങ്കിൽ എല്ലാം കൈവിട്ട അവസ്ഥയിലാണ്. ഇന്ന് ദേവ് മറ്റൊരാൾക്ക് സ്വന്തമാവാൻ പോവുകയാണ്. അതവളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ഇന്നും കൂടിയേ ഈ വീട്ടിൽ എനിക്ക് സ്ഥാനമുള്ളൂ. നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകും. പിന്നെ പതിയെ പതിയെ ഇവരുടെ മനസ്സിൽ നിന്നും. ആലോചിക്കുന്തോറും കണ്ണു നിറഞ്ഞു പോകുന്നു. അമ്മയെ വിട്ടുപോവാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, സാറിൻ്റെ സന്തോഷത്തിനു വേണ്ടി എനിക്ക് പോയേ പറ്റൂ. ഒഴുകിയിറങ്ങിയ കണ്ണീർ തുടച്ചുകൊണ്ട് ഇന്ദുവും പന്തലിലേക്ക് നടന്നു. പന്തൽ മൊത്തം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എങ്കിലും അവൾ ദൂരെ നിന്നും കണ്ടു ദക്ഷക്കരികിലിരിക്കുന്ന തൻ്റെ പ്രാണനായവനെ, തൻ്റെ പ്രണയം. ഒരു നിമിഷം ഇന്ദുവിൻ്റെ നോട്ടം അവൻ്റെ കണ്ണിലുടക്കി. ആ സമയം അവളുടെ ഭാവം എന്താണെന്ന് അവന് നിർവചിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അവളുടെ കലങ്ങിയ കണ്ണുകൾ അവൻ്റെ ഉള്ളിൽ കൂരമ്പ് പോലെ തറഞ്ഞു നിന്നു. അവൾ പറഞ്ഞില്ലേലും അവളുടെ ഉള്ളം അവനറിയാം. പലപ്പോഴും അവളുടെ കണ്ണിൽ എന്നോടുള്ള സ്നേഹം ഞാൻ കണ്ടിട്ടുണ്ട്. അവളെ നഷ്ടപ്പെടുത്താൻ വയ്യ. താലി കെട്ടിക്കോളൂ. പൂജാരിയുടെ വാക്ക് കേട്ടാണ് അവൻ ചിന്തയിൽ നിന്നുണർന്നത്. ദേവ് സദസ്സിലേക്ക് നോക്കി. ഇന്ദു നിന്നിരുന്നിടം ശൂന്യമായത് കണ്ടതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖം അവനിൽ വന്നു നിറഞ്ഞു. ഇതേ സമയം ദേവ് മറ്റൊരാൾക്ക് സ്വന്തമാകുന്നത് കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് വിങ്ങുന്ന മനസ്സുമായി അവൾ അകത്തേക്ക് പോയി. റൂമിലെ ബെഡിലിരിക്കുമ്പോൾ അവളുടെ ജീവിതത്തിലേക്ക് ദേവ് വന്നതു മുതലുള്ള കാര്യങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. താൻ അത്രയും സന്തോഷിച്ച ദിനങ്ങളായിരുന്നു. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ യോഗമില്ലെന്ന് വിശ്വസിച്ച എന്നിൽ സന്തോഷത്തിൻ്റെ നാളുകൾ നൽകിയത് സാറാണ്. വരുണിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ദേവ് സാറിനെ കണ്ടിരുന്നെങ്കിൽ, അദ്ദേഹത്തെ അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ തന്നെ അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു. എന്നെപ്പോലെ ഒരാളെയാണ് സാർ ആഗ്രഹിക്കുന്നതെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഇതിപ്പോ ഒരു രണ്ടാം കെട്ടുകാരിക്ക് അങ്ങനെ ആഗ്രഹിക്കാനുള്ള യോഗ്യത പോലും ഇല്ലാതായിപ്പോയി. എന്തിനീശ്വര എന്നെ സാറിന് മുന്നിൽ എത്തിച്ചത്? ഇതുപോലെ നീറി നീറി കഴിയാനാണോ? അവൾക്ക് സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇനി ആ സന്തോഷമില്ല. അങ്ങനെയുള്ള നാളുകൾ ഇനി എന്നിൽ ഉണ്ടാവില്ല. ഓർത്തതും അവൾ പൊട്ടിക്കരഞ്ഞു പോയി. കുട്ടി എന്താലോചിച്ച് നിൽക്കുവാ? മുഹൂർത്തം തീരാറായി, താലി കെട്ടിക്കോളൂ. പൂജാരി വീണ്ടും പറഞ്ഞതും താലി പിടിച്ചിരുന്ന ദേവിന്റെ കൈകൾ വിറകൊണ്ടു. ദക്ഷക്കവന്റെ പെരുമാറ്റം കണ്ട് ഒരു ഉൾഭയം തോന്നി. തന്റെ സന്തോഷം ഇന്നത്തോടെ തീരാൻ പോവുകയാണെന്ന് അവന്റെ മനസ്സവനോട് മന്ത്രിച്ചു. എങ്കിലും ദൈവത്തിന്റെ വിധി അങ്ങനെയാണെങ്കിൽ തടുക്കാൻ നമുക്കാവില്ലല്ലോ. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും ആ ഒരു ഓർമ്മയിൽ താലി കെട്ടാനായി ദക്ഷയുടെ കഴുത്തിന് നേരെ താലി പിടിച്ചതും നിർത്ത് വലിയ ശബ്ദത്തോടെ പറഞ്ഞ് ഇന്ദുവിന്റെ കൈപിടിച്ച് മണ്ഡപത്തിനടുത്തേക്ക് വരുന്ന അനുരാധയെ ദേവാനന്ദും സീമയും ദക്ഷയും സംശയത്തോടെ നോക്കി. ദേവിന്റെ കണ്ണുകൾ ഒരു നിമിഷം ഇന്ദുവിൽ തറഞ്ഞു നിന്നു. അവൾ ഒത്തിരി കരഞ്ഞിട്ടുണ്ടെന്ന് ദേവിന് മനസ്സിലായി. എങ്കിലും അമ്മയുടെ നീക്കം അവന് മനസ്സിലായില്ല. ഇവളെ ഇവളെ നീ കെട്ടിയാൽ സന്തോഷമായിട്ടിരിക്കുമെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ മാത്രം നീ ഇവളെ കല്യാണം കഴിച്ചാൽ മതി. നിന്റെ സന്തോഷമാണ് മോനെ എനിക്ക് വലുത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തന്റെ മകനോട് അനുരാധ ഗൗരവത്തോടെ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും അനുരാധ? കാര്യങ്ങളൊക്കെ ഇവിടെ വരെ എത്തിച്ചിട്ട് ആൾക്കാരൊക്കെ ക്ഷണിച്ചു വരുത്തി എൻ്റെ മോളെ അപമാനിക്കുന്ന പരിപാടിയാണ് താനിപ്പോ പറഞ്ഞത്. ഇഷ്ടമില്ലെങ്കിൽ മണ്ഡപം വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. ദേവാനന്ദ് രോഷത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. പാവം എൻ്റെ മോള്, അവൾ അത്രയ്ക്കും ആഗ്രഹിച്ചതാണ്. അല്ലാതെ എൻ്റെ മോക്ക് വേറെ ബന്ധം കിട്ടാത്തത് കൊണ്ടല്ല. അവളുടെ നിർബന്ധമായിരുന്നു ദേവിനെ വേണമെന്ന്. താൻ പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം, തൻ്റെ മോൾക്ക് ദേവിനെ ഇഷ്ടമായിരിക്കാം. പക്ഷേ ദേവിന് ദക്ഷയെ പോലൊരു പെണ്ണിൻ്റെ ഭാര്യയായി സ്വീകരിക്കാൻ പറ്റില്ല. താൻ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ മകൾ അത്ര പാവമൊന്നുമല്ല. അവൾ ചെയ്തു കൂട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും എവിടെ വരെ പോവുമെന്ന് നോക്കി നിന്നതാ ഞാൻ. ദക്ഷ ദേഷ്യത്തോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഞാൻ ഞാൻ എന്ത് കാട്ടിക്കൂട്ടിയെന്നാ നിങ്ങളീ പറയുന്നേ? അവൾ കത്തുന്ന നോട്ടത്തോടെ ചോദിച്ചു. ഇന്ദു അവളുടെ ഭാവം കണ്ട് പകപ്പോടെ നോക്കി. അനുരാധ അവൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി അവനേക്കാൾ പണവും സമ്പത്തുള്ള എൻ്റെ മോനെ കണ്ടപ്പോൾ കൂടെ കഴിഞ്ഞവനെ കളഞ്ഞിട്ട് വന്നതല്ലേടി നീ. നീ എന്ത് കരുതി മകന് നിന്റെ ആലോചന കൊണ്ടുവന്നപ്പോ നിന്നെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ എൻ്റെ മകനെ നിനക്ക് ഞാൻ തരൂന്ന് കരുതിയോ? എൻ്റെ ആഗ്രഹമായിരുന്നു ദേവ് ദക്ഷയെ വിവാഹം കഴിക്കണമെന്ന്. എൻ്റെ ആഗ്രഹത്തിന് അവൻ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മകന് വേണ്ടി കണ്ടെത്തിയവളെ കുറിച്ച് അന്വേഷിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നെക്കുറിച്ച് നല്ല പോലെ ഞാൻ അന്വേഷിച്ചിരുന്നു. താൻ ഏതോ ഒരുത്തനുമായി പ്രണയത്തിലാണെന്നും അവൻ്റെ കൂടെ കറങ്ങി നടക്കാറുണ്ടെന്നും അവൻ്റെ കൂടെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാൻ സാധിച്ചു. എന്നിട്ട് ഞാൻ മിണ്ടാതെ നിന്നത് അവസാന നിമിഷം നിന്നെ ഇതുപോലെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി തന്നെയാ. നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നീയും അറിയണം. ഇത്രയും തരം താഴ്ന്ന നിനക്ക് ഇന്ദുവിനെ പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്?
എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് ദക്ഷ. ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞതുകൊണ്ട് ദക്ഷയ്ക്ക് നാണക്കേട് തോന്നി. ഒന്നും ഉരിയാടാനാവാതെ അവൾ തല താഴ്ത്തി നിന്നു. ഒരു കണക്കിന് നോക്കിയാ അവൾക്ക് കൂട്ടുനിന്ന നിങ്ങളും കുറ്റക്കാരാണ് പറഞ്ഞുകൊണ്ട് അനുരാധ ദേവാനന്ദിനെയും സീമന്തിനിയെയും നോക്കി. ആ നോട്ടം നേരിടാനാവാതെ അവരും തല താഴ്ത്തി നിന്നു. ദേവിന് ദക്ഷയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. സ്നേഹത്തിന് വില കൽപ്പിക്കാത്ത, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരുവളെ ആരെങ്കിലും സ്നേഹിക്കുമോ? അതുകൊണ്ടാണ് ദേവിന് ഇതുവരെയായിട്ടും അവളെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്. എന്താ ദേവ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അമ്മയുടെ വാക്കുകൾ കേട്ട് തറഞ്ഞു നിൽക്കുന്നവനോട് അനുരാധ ഗൗരവത്തിൽ ചോദിച്ചു. ശരിയാണ്. എന്നെ എൻ്റെ അമ്മ മനസ്സിലാക്കിയതുപോലെ ആരും തന്നെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് ആ നിമിഷം ദേവ് ഓർത്തു. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി ദക്ഷയുമൊത്ത് ചേർന്ന് പോകാൻ. പക്ഷേ എനിക്കവളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം കാരണം അവളുടെ സ്വഭാവം തന്നെയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന പെണ്ണിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ് ദക്ഷ. ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ച് രണ്ടുപേരുടെയും ജീവിതം നശിപ്പിക്കുന്നതിലും നല്ലതല്ലേ അങ്ങനെ ഒരു കല്യാണം വേണ്ടെന്ന് വെക്കുന്നത്? അവൻ്റെ വാക്കുകളിൽ ദക്ഷ ഉരുകുകയായിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. തന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയതുപോലെ ഇന്ദുവിനെയും നാണം കെടുത്തണമെന്ന പ്രതികാര ബുദ്ധിയോടെ അവൾ ദേവിന് നേരെ തിരിഞ്ഞു. അല്ല, ദേവ് പറഞ്ഞല്ലോ താൻ ആഗ്രഹിക്കുന്നൊരു പെണ്ണല്ല ഞാനെന്ന്. ദേ ഇവളെപ്പോലൊരു പെണ്ണിനെ ആയിരിക്കും താൻ ആഗ്രഹിക്കുന്നത്. വന്ന നാൾ മുതൽ ഞാൻ കാണുന്നതാ ദേവിന് ഇവളോടുള്ള ചൈപ്പ്. നിങ്ങൾ തമ്മിൽ മുമ്പേ അരുതാത്ത ബന്ധമുണ്ട്. അതാണ് ദേവിന് എന്നെ സ്നേഹിക്കാൻ പറ്റാത്തത്. പറഞ്ഞതും ദക്ഷയുടെ കവളിൽ ഇന്ദുവിന്റെ കൈ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അനാവശ്യം പറയുന്നു. നീ പറഞ്ഞ ആ തലത്തിലേക്ക് ഞാൻ തരം താഴ്ന്നിട്ടില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് കരുതി അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇനി എന്നെക്കുറിച്ച് മോശമായിട്ടൊരു വാക്കെങ്കിലും പറഞ്ഞ ഇതുവരെ കണ്ട ഇന്ദുവിനെ ആയിരിക്കില്ല ദക്ഷ കാണാൻ പോകുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവളാ ഞാൻ. എനിക്ക് മുമ്പും പിമ്പും നോക്കാനില്ല. കൊന്നുകളയും ഞാൻ. ഇന്ദു രോഷം കൊണ്ട് തിളക്കുകയായിരുന്നു. ദേവനും അനുരാധയ്ക്കും ഇന്ദുവിന്റെ ഭാവം അത്ഭുതപ്പെടുത്തി. ഇനി മിണ്ടിയാൽ ശരിയാവില്ലെന്ന് തോന്നിയ ദക്ഷ ക്രൂരഭാവത്തോടെ നോക്കി. ഡി, എൻ്റെ മോളെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? എൻ്റെ അറിവിൽ ഇന്ദുവിനെ പോലെ സ്നേഹവും സഹനശക്തിയും ഉള്ളൊരു പെണ്ണിനെ ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പെണ്ണിനോട് എൻ്റെ മകന് ഇഷ്ടം തോന്നിയെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. ആരും ആഗ്രഹിച്ചു പോവും എൻ്റെ മോളെ പോലൊരു ഭാര്യയെ. ഇനിയിപ്പോ ദേവിന് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ഞാൻ അവൻ്റെ കൂടെ നിൽക്കും. മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് എൻ്റെ മകൻ്റെ സന്തോഷമാണ്. ആരെയും വകവെക്കാതെയുള്ള അനുരാധയുടെ സംസാരം കേട്ട് സീമന്തിനി പല്ലുഞെരിച്ചു. അമ്മയുടെ വാക്കുകൾ ദേവിൻ്റെയും ഇന്ദുവിൻ്റെയും ഹൃദയത്തിൽ കുളിരുമഴ പെയ്യിച്ചു. നിറ കണ്ണുകളോടെ ഇന്ദു അനുരാധയെ നോക്കി. അവർ രണ്ടു കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒരിക്കലും വിട്ടുകളയില്ലെന്ന പോലെ. ഇന്ദുവിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി ആ ചേർത്ത് പിടിക്കലിൽ.